കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
L D F Payipra പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പ്രശസ്ത പ്രഭാഷകൻ നാസർ കോളായി ജനകീയ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
L D F Payipra panchayat ഒന്ന്, രണ്ട്, മൂന്ന് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. പ്രശസ്ത പ്രഭാഷകൻ നാസർ കോളായി ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ടു കൂട്ടരോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, സൃഷ്ടിക്കുന്ന ദൈവമാണ്, സംരക്ഷിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തെ സംരക്ഷിക്കാൻ ഒരു മനുഷ്യനും വളർന്നിട്ടില്ല. ദൈവമാണ് നമ്മളെ സംരക്ഷിക്കേണ്ടത്. ദൈവത്തിനോടാ പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തിന് വേണ്ടി ആയുധമെടുത്ത് പോരാടാൻ ഒരു ദൈവവും ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് വീട് ചോദിച്ചു വരുന്നവനോട് രാമ രാമ ഓൻ പോയി ഇല്ലേ? ഭക്ഷണം ചോദിക്കുന്നവരോട് രാമ രാമ. നമുക്ക് രാമരാജ്യം ഉണ്ടാക്കണം. ഏത് രാമരാജ്യം? ഗാന്ധി സ്വപ്നം കണ്ട രാമരാജ്യം ഇതാണോ? അല്ല, മതത്തിന്റെ പേരിലുള്ള രാമരാജ്യം അല്ല കണ്ടിട്ടുള്ളത്. ഞാനതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഈ നാട്ടിൽ നിങ്ങൾ നോക്ക്, മതത്തിന്റെ പേരിൽ ഗാന്ധിയെ കൊന്നവർ, മതത്തിന്റെ പേരിൽ കൊന്നവർ, അതേ മതത്തിൽപ്പെട്ടവർ അവർ ഈ നാട് ഭരിക്കുക ഇല്ലേ? നിങ്ങൾ നോക്കുക, ആ നാടിന്റെ അവസ്ഥയാണ് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചുള്ളത്. ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ ഈ രാജ്യം നൂറ്റി പതിനൊന്നാമത്തെ അവസ്ഥയിൽ നാണം കെട്ടി നിൽക്കുക.
സംഘാടക സമിതി ചെയർമാൻ ടി എം ബഷീർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. C P M area secretary K P Ramachandran, C P I മണ്ഡലം secretary Jolly Pottakkal, C P M area committee അംഗങ്ങളായ K N Jayaprakash, R Sukumaran, C P I local secretary K K Srikanth, C P I M branch സെക്രട്ടറിമാരായ M A Sirajuddin, K M Rajmohan, P A Biju, P K Roby, Payipra സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ എസ് രംഗേഷ്, പഞ്ചായത്ത് മെമ്പർമാരായ ജയശ്രീ ശ്രീധരൻ, P H Zaheer Hussain, C P I branch secretary Siddique തുടങ്ങിയവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.